നമസ്കാരം. ഒരു തോൽവി ഇടതുപക്ഷം തകർന്നു പോയെന്ന് ചിന്തിക്കുന്നവർക്ക് മുന്നിൽ ഒരു വീഡിയോ പ്രദർശിപ്പിക്കുകയാണ്. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്ന ഒരു വീഡിയോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കുമുള്ള ഒരു മറുപടിയാണ്.
பசித்த மனிதன் இருக்கும் வரை, கனவு காணும் இதயம் இருக்கும் வரை, வாழ்க்கை பற்றிய ஆசை இருக்கும் வரை, அடுத்த மனிதன் பற்றிய அக்கறை இருக்கும் வரை கம்யூனிசம் மட்டுமே இருக்கும். அதான் கம்யூனிசம்.
കേട്ടില്ലേ? അങ്ങനെ ഒന്നും ഒരു ഇടതുപക്ഷം തകർന്നു പോകത്തില്ല. പസിക്കണ മനുഷ്യർക്ക്, അതായത് വിശപ്പുള്ള മനുഷ്യരുള്ളിടത്തോളം കാലം ഈ നാട്ടിൽ ഇടതുപക്ഷമുണ്ടാകും. സ്വപ്നം കാണുന്ന ഹൃദയങ്ങളുള്ളിടത്തോളം കാലം ഇടതുപക്ഷമുണ്ടാകും. മറ്റുള്ള മനുഷ്യരെ കുറിച്ചുള്ള ആവലാതികൾ ഉള്ളിടത്തോളം കാലം ഇവിടെ ഇടതുപക്ഷം കാണും. കാര്യം മനുഷ്യപക്ഷങ്ങൾക്കിടയിലാണ് ആ ഒരാശയം നിലനിൽക്കുന്നത്. മനുഷ്യരെ പരസ്പരം കൂട്ടിയിണക്കുന്ന ഒരാശയമാണ്. അവിടെ മറ്റ് ഒരു തരത്തിലുള്ള വേർതിരിവില്ല. പണക്കാരനെന്നോ പാമരനെന്നോ അല്ലെങ്കിൽ ഉന്നത കുലജാതനെന്നോ അല്ലെങ്കിൽ താഴ്ന്ന ജാതിക്കാരനെന്നോ ഇങ്ങനെയുള്ള ഒരു വേർതിരിവുമില്ല. ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ അങ്ങനെയുള്ള വേർതിരിവില്ലാതെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന ഒരു ആശയം എന്നുള്ള നിലയ്ക്ക് അതിലേക്ക് ആകൃഷ്ടരായി കഴിഞ്ഞാൽ ആ ഒരു ആശയം മനുഷ്യരുടെ ഉള്ളിൽ കനൽ കെടാതെ കിടക്കും. അതുകൊണ്ടാണ് ഈ ഒരു വാചകം ആദ്യമേ കേൾപ്പിച്ചത്. കാര്യം ഒരു തോൽവി കൊണ്ട് ഇവിടെ ഇടതുപക്ഷം ഇല്ലാതായി എന്ന് ആശ്വസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സ്വപ്നം കാണുന്ന നിരവധി പേരുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഈ ആശയം ഒരുപാട് പേരുടെ ഉള്ളിൽ കെടാത്തീയായി നിലനിൽക്കുന്നുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒളി മങ്ങിക്കഴിഞ്ഞാൽ ആ ഒളി മങ്ങിയതിലൂടെ അതങ്ങ് തകർന്നു പോയി അല്ലെങ്കിൽ കെട്ടുപോയി എന്ന് കരുതുന്നവർക്ക് മുന്നിൽ അത് പൂർണ്ണ ശോഭയോടെ ജ്വലിക്കാൻ അധിക സമയമൊന്നും വേണ്ട. അതാണ് ഈ ആശയം മനസ്സിൽ കുടിയേറിയാലുള്ള ഒരു ഗുണം. കാര്യം ഈ ബാക്കിയുള്ളതെല്ലാം പല താല്പര്യങ്ങൾക്കിടെ അടിസ്ഥാനപ്പെടുത്തിയാണല്ലോ നിൽക്കുന്നത്. സ്വന്തം പോക്കറ്റിന്റെ കാര്യം, അല്ലെങ്കിൽ എന്താണ് തനിക്ക് അതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നേട്ടം എന്നതിനപ്പുറം ബാക്കിയുള്ള ആ വലതുപക്ഷ ആശയങ്ങൾക്കൊന്നും നിലനിൽപ്പില്ലാതെ പോകുന്നതും, അല്ലെങ്കിൽ പലരും വന്ന് കടന്നു പോകുന്നു, ആരും അത് പോയതിനു ശേഷം ഓർമ്മിക്കാതെ പോകുന്നത് പോലെ അല്ല ഇടതുപക്ഷ ആശയം പേറുന്നവർ. ആ രാഷ്ട്രീയ ആശയം പേറുന്നവർ തമ്മിലുള്ള ആത്മബന്ധം എന്താ ആണെന്ന് വളരെ കൃത്യമായി ആ വീഡിയോ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചില പരാജയങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പരാജയം ഉണ്ടായിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം അറിയാവുന്നവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷേ ആ ചരിത്രം നമ്മൾ ബാക്കിയുള്ളവരോട് പറയാൻ പാടില്ലല്ലോ. ഒരൊറ്റ തോൽവിയിൽ നമ്മൾ എത്ര കാലമായി അവരെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ടോ, കിട്ടിയ അവസരത്തിൽ മാക്സിമം അവരെ ചവിട്ടി താഴ്ത്തുക, മാനസികമായി അവർ ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന വലിയ വിഭാഗക്കാരുണ്ട്. അതൊക്കെ നിങ്ങളുടെ തെറ്റായ ധാരണ മാത്രമാണ്. അതായത് കമ്മ്യൂണിസ്റ്റുകാരനാണോ ഒന്നും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു ആശയത്തിന് വേണ്ടി നിലകൊള്ളുന്നത്. മറ്റുള്ള മനുഷ്യരുടെ വേദനകൾക്കൊപ്പവും വേവലാതികൾക്കൊപ്പവും ആശങ്കകൾക്കൊപ്പവും അവരുടെ ഇല്ലായ്മകൾക്കൊപ്പവും അവരുടെ കണ്ണീരൊപ്പാനെല്ലാം ഓടിയെത്തുന്നവർ ആരുണ്ട് എന്ന് മാത്രം നോക്കിയാൽ മതി. നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങളെടുത്ത് പരിശോധിക്കൂ. പസിക്കുന്ന മനുഷ്യർ ഓരോ മെഡിക്കൽ കോളേജിലേക്ക് നിങ്ങൾ നോക്കൂ. വിശക്കുന്നവർക്ക് കണ്ണീരൊപ്പാനും ആ വിശപ്പ് അകറ്റാൻ ഓടിയെത്തുന്നവർ ആരുണ്ട്? രക്തദാനങ്ങൾ ആരാണ് കൊടുക്കുന്നത്? ജീവൽ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നവർ ആരാണ്? ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം പകുത്തു കൊടുക്കുന്നവർ ആരാണ്? അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് ബാക്കിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികളിലും കാണാൻ പറ്റില്ല. എന്തിനേറെ പറയുന്നു, സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടാൽ ആ ശരീരം പോലും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കൊടുക്കുന്ന മറ്റ് ഏത് സംഘടനകളോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഒരു ഉദാഹരണത്തെ നിങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റൂ? ഒരിക്കലും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ആശയം മനുഷ്യരുടെ ഉള്ളിലാണ് കുടിയേറിയിരിക്കുന്നത്. അങ്ങനെ ഒരു പരാജയത്തിന്റെ പേരിൽ തീരുന്നതാണെങ്കിൽ എന്നേ തീർന്നു പോകണമായിരുന്നു. ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ ത്രിപുരയിലും ബംഗാളിലും ഒക്കെ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് കേൾക്കുന്നത്? ആ രാഷ്ട്രീയ പാർട്ടിയുടെ സഹായം ഇപ്പോഴും നേടുന്ന പാർട്ടികൾ ഉണ്ടെന്നേ. അതുപോലെ ഇടതുപക്ഷം കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് വെറുതെ ആരെങ്കിലും സഹായം കൊണ്ട് വളർന്നു വന്നതല്ലല്ലോ. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾക്ക് അവർക്കൊപ്പം നിന്നുകൊണ്ട്, അവരുടെ പ്രതിസന്ധി കാലഘട്ടത്തിൽ അവരുടെ കൈപിടിച്ചുയർത്തിക്കൊണ്ട്, അവരുടെ വീഴ്ചകളിൽ അവർക്ക് താങ്ങായി നിന്നുകൊണ്ട്, അവരുടെ നഷ്ടങ്ങളിൽ അവരുടെ കണ്ണീരൊപ്പാൻ ഓടിയെത്തിക്കൊണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ആ സാഹചര്യങ്ങൾക്ക് അവർക്കൊപ്പം നിലയുറപ്പിച്ചതിന്റെ ബാക്കി പത്രമാണ് ഇന്ന് കാണുന്ന അധികാര സ്ഥാനങ്ങൾ. അത് എല്ലാ കാലവും ഒപ്പം കാണുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അല്ലെങ്കിൽ ഇത് ജീവിതകാലം മുഴുവൻ തീരെഴുതി കിട്ടുന്നു എന്നുള്ള പ്രതീക്ഷയിലൊന്നും അല്ല ജീവിക്കുന്നത്. പക്ഷേ അധികാരമില്ലെങ്കിലും ഇവിടെ തന്നെ കാണും. അധികാരത്തിലില്ലാത്ത കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടില്ലേ? സംസ്ഥാനത്തിന്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകൃതമായിട്ടുള്ള സംസ്ഥാനത്ത് എത്ര കാലം ഈ ആദ്യത്തെ സർക്കാരും അറുപത്തിയേഴിൽ വന്ന രണ്ടാം സർക്കാരിന് ശേഷം പിന്നീട് ഭരണത്തിലേറാൻ എത്ര കാലം എടുത്തു? ഈ കാലമൊന്നും അധികാരമില്ലാതിരുന്നിട്ടും ഈ പ്രസ്ഥാനം നശിച്ചു പോയോ? എൺപതുകളിൽ പിന്നീട് അധികാരത്തിൽ വരുന്ന കാലഘട്ടം വരെ പുറത്തു നിന്ന് എന്ന് കരുതിക്കൊണ്ട് നശിച്ചിട്ടൊന്നും പോയിട്ടില്ല. പിന്നീട് അത് തീവ്ര ശക്തിയോടുകൂടി വളർന്നു വരുന്നുണ്ട്. തുടർച്ചയായി രണ്ടാം വട്ടം അധികാരം നേടിയ ചരിത്രത്തിലേക്ക് നടന്നു കയറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് ഇത് വളർന്നിട്ടുള്ളത്. ഇപ്പോ ദേശീയ തലത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്ത് വർഷങ്ങൾക്ക് മുന്നേ യു പി എ സർക്കാരിനെ ആദ്യം ഈ നാട്ടിൽ അധികാരത്തിലേറിച്ചത് ആരാണ്? അറുപത്തിയൊന്ന് സീറ്റുമായിട്ട് അന്ന് ഇടതുപക്ഷത്തിന്റെ പിന്തുണയിലാണ് ഒന്നാം യു പി എ സർക്കാരും രണ്ടാം യു പി എ സർക്കാരൊക്കെ ഉണ്ടാകുന്നത്. അതൊക്കെ മറന്നിട്ട് വാചകം അടിക്കുന്നവർക്കൊക്കെ ആ വാചകം അടിക്കാം. അന്നത്തെ ശേഷിയൊക്കെ ശോഷിച്ചു പോയിട്ടുള്ളതെന്ന വസ്തുതയാണ് എന്ന് കരുതിക്കൊണ്ട് അതൊക്കെ കെട്ടുപോയി എന്നല്ല അതിന്റെ അർത്ഥം. അവിടെ നിന്നൊക്കെ വരുന്നൊരു കാലഘട്ടം ഉണ്ടാകും. ഒന്നും ഒന്നും അല്ലാതിരുന്നു കൊണ്ട് ഒരു കർഷക പ്രക്ഷോഭം സംഘടിപ്പിച്ച് ഈ നാട്ടിൽ അധികാരത്തിലിരുന്ന ഏകാധിപതിയായ ഒരു ഭരണാധികാരിയെ മുട്ടുകുത്തിച്ച ഒരേ ഒരു സമരമേ ഉള്ളൂ, അത് ഇടതുപക്ഷ നേതൃത്വം കൊടുത്ത കർഷക സമരമാണ്. അങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ ഉദാഹരണങ്ങൾ നിരത്താനാണെങ്കിൽ ഒരുപാട് എപ്പിസോഡുകൾ തന്നെ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ തകർന്നു പോയി എന്നൊക്കെ ആശ്വസിക്കുന്നവരുടെ മുന്നിലേക്ക് കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരുന്നൊരു അവസ്ഥയുണ്ടാകും. അതായത് എവിടെയൊക്കെയാണോ കാലിടറുന്നത് ആ കാലിടർച്ചയിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ച് തിരിച്ചു വരുന്നതാണ് പൊതുശൈലി. അതുകൊണ്ട് നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് ആരെങ്കിലുമൊക്കെ വിമർശിച്ച് ഈ സംവിധാനത്തെ അങ്ങ് ഇല്ലാതാക്കാമെന്നൊക്കെ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോഴോ ഇതിന്റെ ഇടയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോഴൊക്കെ എന്തായിരുന്നു ഈ പ്രസ്ഥാനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിൽ നിന്ന് എന്ത് പഠിച്ചു, എന്ത് പ്രവർത്തിച്ചു, അവിടെയൊക്കെ എന്തൊക്കെ പ്രാവർത്തികമാക്കി, അതിൽ നിന്ന് എന്താണ് ഓവർകം ചെയ്തുകൊണ്ടുള്ള തിരിച്ചു വരക്കമെന്ന് നിങ്ങളെ തന്നെ ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് ആക്ഷേപിക്കുന്നവർ ആക്ഷേപിച്ചിട്ട് അങ്ങ് പോകാതെ കാത്തിരുന്നോളണം. എന്തായിരിക്കും ഈ പതുങ്ങുന്നതിന്റെ ഉദ്ദേശമെന്നുള്ളത്? ഒരിക്കലും പതുങ്ങുന്നത് പിൻവാങ്ങാനല്ല, കുതിക്കാനാണെന്ന് തിരിച്ചറിഞ്ഞോളൂ.